ഇന്ത്യയിൽ പാകിസ്ഥാൻ എന്നു പേരുള്ള ഗ്രാമം ഏത് സംസ്ഥാനത്താണുള്ളത്? ബീഹാർ, ഗുജറാത്ത്, തമിഴ്നാട്, രാജസ്ഥാൻ. ആൻസർ ബീഹാർ. ഏറ്റവും കൂടുതൽ സസ്യങ്ങളുള്ള രാജ്യം? India, Bhutan, Brazil, Pakistan. Answer Brazil. വായിക്കാൻ കഴിയാത്ത അവസ്ഥക്ക് പറയുന്ന പേര്? Uraemia, leukaemia, alexia, Alzheimer's. Answer alexia. Greek അക്ഷരമാലയിലെ നാലാമത്തെ അക്ഷരം എന്താണ്? Beta, gamma, delta, alpha. Answer delta. പക്ഷികളെക്കുറിച്ചുള്ള പഠനത്തിന്റെ പേരെന്ത്? സുവോളജി, കീടശാസ്ത്രം, പക്ഷിശാസ്ത്രം, സസ്യശാസ്ത്രം. ആൻസർ പക്ഷിശാസ്ത്രം. മിർമിക്കോളജി ഏത് ജീവിയെക്കുറിച്ചുള്ള പഠനമാണ്? തേൾ, മൂങ്ങ, ചിതൽ, ഉറുമ്പ്. ഉത്തരം ഉറുമ്പ്. പ്രായം പെട്ടെന്ന് കൂടുന്നത് തടയാൻ ആദ്യം ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ചോറ്, പപ്പടം, അച്ചാറ്, പഞ്ചസാര. ആൻസർ പഞ്ചസാര. പണം വരവിന് ഉപയോഗിക്കേണ്ട പെർഴ്സിന്റെ നിറം? നീല, ബ്രൗൺ, കറുപ്പ്, മെറൂൺ. ആൻസർ കറുപ്പ്.